ജോർജിയയിൽ MBBS പഠിക്കാൻ വരുമ്പോൾ എല്ലാവരും ഡൗട്ടാണല്ലോ, എങ്ങനെയാണ് ഇവിടുത്തെ Clinical exposure? ഇവിടെ കുറേ ലിമിറ്റേഷൻസ് ഉണ്ടാവും, പേഷ്യൻസിന്റെ സേഫ്റ്റി നോക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ലോകത്തിൽ ആകെ 30 ഡിവൈസുകൾ ഇതുള്ളൂ, അതിലൊന്നുള്ളത് ഈ ഹോസ്പിറ്റലിലാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ആരെങ്കിലും പറഞ്ഞ് കേട്ടതോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നെഗറ്റീവ് കാര്യങ്ങളോ കേട്ടിട്ടല്ല ഒന്നിനും വിലയിരുത്തേണ്ടത്. എഫിഷ്യൻ്റ് ആയിട്ടുള്ള പുതിയ പുതിയ ടെക്നോളജികളും പുതിയ പുതിയ മെഷീൻസാണ് ഇപ്പോൾ ഈ ഹോസ്പിറ്റലിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ഇന്ത്യക്കാരായ കുറേ ആൾക്കാരുണ്ട് കേട്ടോ അവിടെ. ഇതിനൊക്കെ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ്റെ അപ്രൂവലുള്ള ഹോസ്പിറ്റലുകളാണ്. അവിടെയാണ് കുട്ടികൾക്ക് കാര്യങ്ങൾ പഠിക്കാനും ആവാനൊക്കെ പറ്റുള്ളൂ. ഹായ്, ജോർജിയയിൽ MBBS പഠിക്കാൻ വരുമ്പോൾ എല്ലാവരും ഡൗട്ടാണല്ലോ, എങ്ങനെയാണ് ഇവിടുത്തെ Clinical exposure, ജോർജിയയിലെ Clinical exposure ഉണ്ടോ എന്നൊക്കെയുള്ളത്. ജോർജിയയിലെ ഓരോ ഹോസ്പിറ്റൽസിനും ഓരോ യൂണിവേഴ്സിറ്റികൾക്കും ഏകദേശം ഒരു 25-30 ഹോസ്പിറ്റൽസായിട്ട് ടൈപ്പ് ഉണ്ട്, ഓൺ ഹോസ്പിറ്റൽസിന് പുറമെ. അപ്പോൾ അതിൽ എങ്ങനെയാണ് ഇവിടുത്തെ Clinical exposure, ഇവിടുത്തെ ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് എങ്ങനെയാണ് കാണിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടുന്ന് പെർമിഷൻ എടുത്തിട്ടുണ്ട്. ഇത് ഇവിടുത്തെ പല യൂണിവേഴ്സിറ്റികളായിട്ടും ടൈപ്പുള്ള ഒരു ഹോസ്പിറ്റലാണ്. അപ്പോൾ ഈ യൂണിവേഴ്സിറ്റി, ഈ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എത്ര പേഷ്യൻസ് കാര്യങ്ങളുണ്ടോ, എന്താണ് ഇവിടുന്ന് സ്റ്റുഡൻസിന് കിട്ടുന്നതെന്നൊക്കെ നമുക്കൊന്ന് കാണാം. ഓക്കെ, നമുക്ക് മാക്സിമം പലതും കാണിക്കാൻ വേണ്ടി ശ്രമിക്കാം. പിന്നെ ഇതൊരു ഹോസ്പിറ്റലാണ്, അപ്പോൾ അതിൻ്റേതായ പ്രൈവസിയും കാര്യങ്ങളും ഉണ്ടാവും. ഓക്കെ, സോ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുകയാണെങ്കിൽ എന്താണ് ജോർജിയയിലെ ഹോസ്പിറ്റൽസ്, എന്താണ് കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളിത് ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ കയറിയിട്ടോ, ഓൾമോസ്റ്റ് അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു ഹോസ്പിറ്റലിനാണ്. അത്യാവശ്യം പേഷ്യൻസ് ഉണ്ട് ഇവിടെ. ഒരു പേഷ്യൻസ് ഉണ്ട്. ഇവിടുത്തെ ഒരു പ്രൊഫസറാണ്, ഇവരാണ് നമ്മളൊക്കെ ഇവിടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വരുന്നത്.
ერთ ოთახს დავათვალიერებ, სადაც
ഇത് ഒഫ്തൽമോളജിൻ്റെ ക്ലിനിക്കാണിത്, OP department. ഇവിടെ പേഷ്യൻസ് വെയിറ്റിംഗ് ആണ്. ഇത് ലബോറട്ടറി ആണ് കേട്ടോ. ഓക്കെ, ഇവിടെ ബ്ലഡൊക്കെ എടുത്ത് ടെസ്റ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് കുട്ടികൾക്ക് എങ്ങനെയാണ് എക്സ്പോഷർ കിട്ടുകയെന്ന് ചോദിക്കണോണ്ടാണ് ഇത് കാണിക്കണത്. ഇത്ര പേഷ്യൻസ് കാര്യങ്ങൾ ഇവിടെ ഉണ്ട് ഹോസ്പിറ്റലിൽ. ഈ പേഷ്യൻസ് ഉള്ള ഹോസ്പിറ്റലിലാണ് കുട്ടികൾ വരുന്നത്. അപ്പോൾ ഇത്രയും ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ഹോസ്പിറ്റൽസാണ് ഇവർ പ്രൊവൈഡ് ചെയ്യണത് സ്റ്റുഡൻസിന്. ഇവിടെ എനിക്ക് തോന്നുന്നു OPയിൽ doctor.
X-ray.
Hi,
არა,
radiology.
სტუდენტების მონიტორინგის არის და ამიტომ ვიღაბა. არა, შიგნით არ გადაიღებ.
ഇന്ത്യക്കാരായ കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. പോണ വഴിയിലൊക്കെ കാണുന്നുണ്ട്. നമ്മൾ എമർജൻസി ഡിപ്പാർട്ട്മെന്റിലാണ് പോകണം. എമർജൻസി ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞാൽ പുറത്തായിരിക്കും ഉണ്ടാവുക. ഇവിടെ ആംബുലൻസ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇവിടുത്തെ emergency
Okay, we have emergency like it's on three beds because we don't take every time ambulance. Oh, we don't. It's our emergency department. We take only patients who is come by himself or herself, and we have all kinds of these situations. We have also the respiratory for lung respiratory system.
Ventilator.
Yes, when the patient has acute breathing problems. Also, we take also cardiology, but cardiology patients, but not surgery, only with who needs intervention and some kind of health failure or something.
Okay.
Common patient. Also, we have traumatology, acute surgery, plastic surgery, microsurgery, <laughs> all kinds of surgery situations, internal medicine department, and that's all. <laughs> Okay, if you can have some questions.
Okay, so ഇതേപോലെയാണ് കേട്ടോ ഇവിടുത്തെ ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ ഉള്ളത്. ഒരുപാട് പേഷ്യൻസ് ഒക്കെ വരുന്ന ഹോസ്പിറ്റലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എന്താണ് ഇവിടെ ക്ലിനിക്കൽസ് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ജസ്റ്റ് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇങ്ങനത്തെ ഒരു 30, 20, 25, 25 to 30 hospitals ആയിട്ട് ഓരോ യൂണിവേഴ്സിറ്റിക്കും ടൈപ്പ് ഉണ്ട്. അപ്പോൾ അത്രയും എക്സ്പോഷറും കാര്യങ്ങളും എന്തായാലും എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. ഒരു പേഷ്യൻസ് ഉണ്ട് കേട്ടോ. It's MRI or CT? MRI, right?
No, it's not MRI or CT, it's radiosurgery.
Pardon?
It's neurosurgery operations.
Neurosurgery.
Yes, it's doing radiosurgery
Okay.
with gamma rays.
Okay. ഇതെന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ റേഡിയേഷൻ കൊടുക്കൂലേ നമ്മളെ, ആ പാടാൻ. ഓക്കെ. അപ്പോൾ എന്താ വെച്ചാൽ ക്യാൻസർ പേഷ്യൻസിനൊക്കെ റേഡിയേഷൻ കൊടുക്കാനൊക്കെ യൂസ് ചെയ്യണ ഡിവൈസാണ് അത് കേട്ടോ. അപ്പം ഈ ടെക്നോളജി കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളെ ബ്രെയിൻ ട്യൂമേഴ്സൊക്കെ ഉള്ള ആൾക്കാർക്ക്
It's for brain metastasis, oncology.
ചെയ്യുന്ന കാര്യങ്ങൾ, ഓങ്കോളജിയായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഡിവൈസുകളാണിത്. ലോകത്തിൽ ആകെ 30, 30 റേറ്റ്, ലോകത്തിൽ ആകെ 30 ഡിവൈസുകൾ ഇതുള്ളൂ. അതിലൊന്നുള്ളത് ഈ ഹോസ്പിറ്റലിലാണ്. ഇങ്ങനത്തെ 30 ഡിവൈസുകളാണുള്ളത്. അതൊന്നുള്ളത് ഇവിടെ ഈ ഹോസ്പിറ്റലിലാണ്. അടിപൊളി ഇൻഫ്രാസ്ട്രക്ചർ ആട്ടോ, പറയാൻ വയ്യ. 5 സ്റ്റാർ ഹോസ്പിറ്റൽ കയറിയ സെറ്റപ്പാണ്. ഇത് റേഡിയോളജി ഡിപ്പാർട്ട്മെൻ്റ് ആണ്. ഇവിടെ MRI scanning നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ പോണ ophthalmology surgery room.
Yes, now we are installing LASIK for vision correction.
Okay okay
LASIK there, it's new.
okay okay
We have the cataract surgery place there too.
okay.
So for medication here. When we have the children practice, we are watching on TV there.
ഇത് Glaucoma ട്രീറ്റ്മെൻറ്റിനുള്ളതാണ് കേട്ടോ.
Yes, this is SLT apparatus.
ഇത് പുതിയതായിട്ട് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Yes, this is a psychology system. It's new for two.
ഏകദേശം 7 ഫ്ലോറുള്ള ഹോസ്പിറ്റലാണ് കേട്ടത്. 7 ഫ്ലോറുള്ള ഹോസ്പിറ്റൽ. ഇവിടെ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. Yeah,
This is CT 640 slices. This is the newest CT because it can slice the images 0.05 millimeters, and that's why it's most common to use for angiographies and for cerebral or maybe whole body.
okay,
So it's most needed machine right now.
thank you.
No, you can see. This is a student room
Okay,
for study.
ഇതാണ് കേട്ടോ സ്റ്റുഡൻസ് വന്നു കഴിഞ്ഞാൽ പഠിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന ഹോസ്പിറ്റലിലെ റൂമാണ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള. ഓക്കെ, നോക്കൂ, ജോർജിയയിൽ ക്ലിനിക്കലില്ലാന്ന് പറയുന്നുണ്ടെങ്കിൽ അത് വെറുതെ ഹൈ എക്യുപ്ഡ് ആയിട്ടുള്ള ഹോസ്പിറ്റൽസാണ്. എത്ര എക്യുപ്മെൻസും, ഇനിയിപ്പോൾ അത് റേഡിയോളജിൻ്റെ എക്യുപ്മെൻറ്റ്സ് ആണെങ്കിലും ഇനിയിപ്പം മൈനർ സബ്ജക്റ്റ് ആയിട്ടുള്ള ഒഫ്താൽമോളജി ഒക്കെ ആണെങ്കിൽ തന്നെ ആണെങ്കിലും ഹൈലി എക്യുപ്ഡ് ആയിട്ടുള്ള ഹോസ്പിറ്റൽസും ഫെസിലിറ്റീസും ആണ് കുട്ടികൾക്ക് ക്ലിനിക്കൽ ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഹോസ്പിറ്റൽസിന് നല്ല Clinical exposure ജോർജിയയിലുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും. മാമോഗ്രാഫി പ്രൊസീജിയർ ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. അതിനുള്ള മെഷീൻസും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. മാമോഗ്രാഫിയാണ്. നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇതൊരു ഹോസ്പിറ്റലാണ്. അപ്പോൾ അതിൽ നമ്മൾ മാക്സിമം കാണിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇവിടെ കുറേ ലിമിറ്റേഷൻസ് ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ, സർജറി നടക്കുന്ന സ്ഥലത്ത് നമുക്ക് സ്ക്രബ് സ്യൂട്ടും കാര്യങ്ങളും സ്റ്റെറൈൽ ആവുകൊണ്ട് കയറാൻ പറ്റില്ല, പേഷ്യൻസിൻ്റെ സേഫ്റ്റി നോക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് ഒരു കാര്യം നമ്മൾ പറയുമ്പം അല്ലെങ്കിൽ ഒരു രാജ്യത്തൊരു സംവിധാനം ഇല്ല, പഠിക്കണ കുട്ടികൾക്ക് പ്രോപ്പർ എക്സ്പോഷർ ഇല്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ആരെങ്കിലും പറഞ്ഞ് കേട്ടതോ അല്ലെങ്കിൽ അങ്ങനെയല്ല എന്തെങ്കിലും നെഗറ്റീവ് കാര്യങ്ങളോ കേട്ടിട്ടല്ല ഒന്നിനും വിലയിരുത്തേണ്ടത് എന്ന് മനസ്സിലാക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ടാണ് നേരിട്ട് വന്ന് ഇത് കാണണമെന്നും ഇത് നിങ്ങൾക്ക് എത്തിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹം കൊണ്ടാണ് ഇത്ര കഷ്ടപ്പെട്ട്. നല്ല തിരക്കുള്ള സമയമാണ് ഇപ്പോൾ നാട്ടിൽ ഭയങ്കര അഡ്മിഷൻസ് കാര്യങ്ങൾ നടക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ നാട്ടിൽ പോകുന്ന സമയമായിട്ട് പോലും ഇത്രയും റിസ്ക് എടുത്ത് ഇവിടെ വന്ന് കാര്യങ്ങൾ കാണിക്കാനും ഇതിനൊക്കെ വേണ്ടി സമയം കണ്ടെത്തിയത്. ജോർജിയയിലെ Clinical exposure ഉണ്ടോയെന്ന് വെച്ചാൽ ഹോസ്പിറ്റൽസിൽ തീർച്ചയായിട്ടും ഹൈലി എക്യുപ്ഡ് ആയിട്ടുള്ള ഹോസ്പിറ്റൽസ് ആണ്. നല്ല രീതിയിൽ എക്സ്പോഷറും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഹൈലി എഫിഷ്യൻ്റ് ആയിട്ടുള്ള പുതിയ പുതിയ ടെക്നോളജികളും പുതിയ പുതിയ മെഷീൻസാണ് ഇപ്പോൾ ഈ ഹോസ്പിറ്റലിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഹോസ്പിറ്റലായിട്ടാണ് ഇവിടെ പല യൂണിവേഴ്സിറ്റികൾക്കും ടൈപ്പ് ഉള്ളത്. സോ നിങ്ങൾ ഇവിടെ പഠിക്കാൻ എത്ര എക്സ്പെൻസ് വരുന്നുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു എക്സ്പെൻസ് കൊടുത്ത് പഠിക്കണേന് ഉള്ളൊരു ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ജോർജിയ എന്ന് പറഞ്ഞാൽ കുറച്ച് എക്സ്പെൻസീവാണ്, അത് നമ്മളുള്ള കാര്യമുള്ള പോലെ തന്നെ പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. അപ്പം ആ രീതിയിലൊക്കെ ക്യാഷ് കുഴപ്പമില്ലാത്ത കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഇവിടെ തീർച്ചയായിട്ടും വന്ന് പഠിക്കാം. പ്രത്യേകിച്ചും ഹോസ്പിറ്റൽസിലേക്ക് കാണിക്കാൻ പറ്റുന്നവർക്ക് കാണിച്ചിട്ടുണ്ട്. നമുക്ക് എല്ലാ സ്ഥലത്തും കയറി ചെല്ലാനും ഇതാനും പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പേഷ്യൻസിൻ്റെ സേഫ്റ്റി. ഞാനൊരു ഡോക്ടറാണെങ്കിൽ എൻ്റെ ഒരു പേഷ്യൻറ്റിൻ്റെ സേഫ്റ്റി തീർച്ചയായിട്ടും ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നതൊക്കെ ഞാൻ ശ്രദ്ധിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് OT-യിൽ കയറാൻ പറ്റിയിട്ടില്ല. ചെല്ലുണ്ട്, 7 ഫ്ലോറുണ്ട്, കാണിക്കാൻ പറ്റുന്ന അത്ര മാത്രമേ കാണിച്ചിട്ടുള്ളൂ. സോ ജോർജിയയിൽ പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ അവരുടെ രക്ഷിതാക്കളും അതുപോലെ തന്നെ ഫ്രണ്ട്സൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ കണക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഓഫീസായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ടോ കാര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മളെ ഓഫീസിൽ കണക്ട് ചെയ്ത എല്ലാ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് തരും. സോ ഇതൊക്കെയാണ് ജോർജിയയിലെ ഒരു ഹോസ്പിറ്റൽസിലെ Clinical exposure. നല്ല പേഷ്യൻസ് ഉണ്ട് കേട്ടോ, നല്ല പേഷ്യൻസ് ഉണ്ട്. ഹൈലി എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഹോസ്പിറ്റൽ തന്നെയാണ്. പിന്നെ ഇതിനൊക്കെ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ്റെ അപ്രൂവലുള്ള ഹോസ്പിറ്റലുകളാണ്. അവിടെയാണ് കുട്ടികൾക്ക് കാര്യങ്ങൾ പഠിക്കാനും ആവാനൊക്കെ പറ്റുള്ളൂ. സോ എന്തുകൊണ്ടും അടിപൊളി തന്നെയാണ്. So thank you for watching this video. അപ്പോൾ ആരെങ്കിലും ജോർജിയയിൽ MBBS പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് എങ്ങനെ Clinical exposure ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. So bye.
Dr. Expert Edulinks. Be a doctor by doctors.